ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പ്രീതിയെ മരുമകളാക്കാൻ വേണ്ടിയിട്ട് സമ്മതമല്ലെന്ന് പറഞ്ഞ മനോരമയ്ക്ക് മുന്നിൽ വെല്ലുവിളിച്ചുകൊണ്ടാണ് ആകാശ് സായിറാം കുടുംബത്തിൽ നിന്നും പടിയിറങ്ങിയത്. പക്ഷെ ആ സായിറാം കുടുംബത്തിൽ നിന്നും ആകാശ് പടിയിറങ്ങുമ്പോൾ അവിടെ ഒരു യുദ്ധക്കളമായി മാറുകയാണ് അതിനുശേഷം സംഭവിച്ചത്. ഈ പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തവണ അശ്വിനും ശ്രുതിയും അവർ രണ്ടുപേരും ഒരുപാട് ശ്രമിച്ചു. പക്ഷെ അതെല്ലാം ആ ഒരു ശ്രമങ്ങളെല്ലാം പാഴായി പോവുകയാണ് ചെയ്തത്. പാഴായി പോയി എന്ന് മാത്രമല്ല, ഓരോ സമയം കൂടുന്തോറും ആ പ്രശ്നം കുറച്ചുകൂടി രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ആശ്വാസമേകുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചത്. അതുമാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇനി എന്തായാലും അശ്വിന്റെ ആ ഒരു കുടുംബത്തിൽ വലിയൊരു സന്തോഷം തന്നെയാണ് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. മറ്റൊരു ആകാശിനെ പോലെ തന്നെ മനോരമയും ആ വീടിന്റെ പടിയിറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന്റെ പ്രശ്നങ്ങൾ കുറച്ചുകൂടി രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമുക്ക് അവസാനം നമുക്ക് ആശ്വാസം കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക, ഇനി ആകാശിന്റെ ആ ഒരു ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ മനോരമ തന്റെ വാശിയിൽ തന്നെ ഇങ്ങനെ ഉറച്ചു നിൽക്കുവാണ്. പ്രീതിയെ എനിക്ക് എന്റെ മരുമകളായിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല, അവൾക്ക് പണമില്ല, സ്വത്തില്ല, പിന്നെ ഒരു സൗന്ദര്യമില്ല, എൻ്റെ കൂടെ നിൽക്കാനായിട്ട് എൻ്റെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാറ്റസും അവൾക്കില്ല. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിക്ക് എൻ്റെ എന്ത് യോഗ്യതയാണ് അവൾക്ക് എൻ്റെ കൂടെ നിൽക്കാനായിട്ടുള്ളത്? അങ്ങനെ ഒരു പെൺകുട്ടിയെ ഒരിക്കലും എൻ്റെ മരുമകളായിട്ട് കൊണ്ടുവരാൻ എനിക്ക് സാധിക്കത്തില്ല എന്ന് തന്നെ മനോരമ അവിടെ തീർത്തു പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന മോഹനനും പിന്നെ നമ്മുടെ മുത്തശ്ശിക്കും അഞ്ജലിക്കും ഒക്കെ സഹിക്കാൻ പറ്റിയില്ല, പ്രത്യേകിച്ച് മുത്തശ്ശിക്ക്. അപ്പൊ മുത്തശ്ശിയാണെങ്കിൽ ചെറിയൊരു കാരണം കിട്ടിയാൽ തന്നെ മനോരമയ്ക്ക് നല്ല മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു വാക്കുകൾ മുത്തശ്ശി വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. അപ്പൊ മുത്തശ്ശി മനോരമയുടെ മുഖത്ത് നോക്കി പറയുവാണ്, മോഹനൻ, നിനക്ക് മുമ്പത്തെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, നീ മര്യാദയ്ക്ക് അവളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്ക്. പണ്ട് നീ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മേ എനിക്ക് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന്. അങ്ങനെ ഞാനും നീയും കൂടിയാണ് മനോരമയുടെ വീട് കാണാൻ വേണ്ടിയിട്ട് പോയത്. ആ സമയം ഒരു ചെത്ത കുടില് ഒരു കീറ സാരിയൊക്കെ ഉടുത്ത് മഴ പെയ്യുമ്പോൾ നല്ല ചോർച്ചയില് ആ വീട്ടിൽ നിന്നും വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അത്രത്തോളം ദാരിദ്ര്യത്തിൽ നിന്ന ആ ഒരു പെൺകുട്ടിയെ മനോരമയെ നോക്കിയിട്ട് ഞാൻ ചോദിച്ചായിരുന്നു, നിനക്ക് ഈ പെൺകുട്ടിയെ ഇവളെ തന്നെ കല്യാണം കഴിക്കണമോ എന്ന്. എന്നാൽ ആ സമയത്ത് നീ എന്നോട് പറഞ്ഞത്, ഈ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ സ്വത്തോ പണമോ ഒന്നോ അമ്മ നോക്കണ്ട, അവളെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഇങ്ങനെ ഒരു പാവപ്പെട്ട കുട്ടിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, അവളൊരു പാവം പിടിച്ച കുട്ടിയാണമ്മേ, അപ്പോൾ അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ നീ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും നോക്കാതെയാണ് നിങ്ങളുടെ കല്യാണം നടത്തി തന്നത്. ആ സമയത്ത് നീ ചോദിച്ച അതേ മറുപടി ഞാൻ തിരിച്ചു ചോദിച്ചിരുന്നുവെങ്കിൽ, ചോദ്യങ്ങൾ ചോദിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ സായിറാം കുടുംബത്തില് മനോരമ മരുമകളായിട്ട് വരത്തില്ലായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ മനോരമയും തിരിച്ചു കൊടുത്തു, ഞാൻ ആ സമയത്ത് വരുന്ന സമയത്തും ഈ കുടുംബം അത്രത്തോളം സ്വത്തോ പണമോ ഇല്ല, അത്രത്തോളം വലിയ നിലയിലല്ല നിന്നത്. ഞാൻ വന്നതിന് ശേഷമാണ് ആ ഒരു കുടുംബത്തിലെ കുറച്ചുകൂടി സ്വത്തുക്കൾ വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമയും തിരിച്ചടിച്ചു. അങ്ങനെ ആ പ്രശ്നങ്ങൾ കുറച്ചുകൂടി വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ദേഷ്യം വന്ന മോഹനൻ പറഞ്ഞു, എന്റെ മകന്റെ കാര്യം നീ മാത്രം നോക്കിയാൽ പോരാ, അവന്റെ ഇഷ്ടത്തിനുള്ള പെൺകുട്ടിയെ തന്നെ അവൻ വിവാഹം കഴിക്കും, പ്രീതി തന്നെ ഈ വീടിന്റെ മരുമകളായിട്ട് വരും, നിനക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ. അത് പറഞ്ഞ ഉടനെ തന്നെ മനോരമയ്ക്ക് ദേഷ്യം വന്നു. മനോരമ ഒന്നും കേട്ടതും കേൾക്കാത്ത പതി നേരെ പോയി സാധനങ്ങളൊക്കെ എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്. ആ സമയത്ത് ആരും തിരിഞ്ഞു പോലും വിളിച്ച് ഒരുപാട് വട്ടം അഞ്ജലിയും നമ്മുടെ ലാവണ്യൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനോരമയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ മനോരമ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നില്ല. ആ സായിറാം കുടുംബത്തിന്റെ പടിയിറങ്ങി മനോരമ പോവാണ്. പോകുന്ന സമയത്തും ആരെങ്കിലും എന്നെ തിരിച്ചു വിളിക്കുമോ, ഞാൻ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് ആരെങ്കിലും എന്നെ തിരിച്ച് വിളിച്ചിരുന്നുവെങ്കിൽ വിളിച്ചിരുന്നുവെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതിയും അശ്വിനും അങ്ങോട്ട് വരുന്നത്. മനോരമ പോയത് കണ്ടിട്ട് നേരെ അശ്വിനെ ശ്രുതി പറഞ്ഞയക്കുവാണ്, സാർ പോയി മനോരമ ആന്റിയെ വിളിക്ക്, ഇല്ലെങ്കിൽ പ്രശ്നം കുറച്ചുകൂടി വഷളാവത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അവസാനം അശ്വിൻ മനോരമയെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പൊ അശ്വിൻ വരുന്നത് കണ്ട ഉടനെ തന്നെ മനോരമ കുറച്ചുകൂടി ബിൽഡപ്പ് ഇടുവാണ്. ഓ, ഞാൻ ഇനി എന്നെ വിളിച്ചാൽ മാത്രമേ ഞാൻ കയറി വരത്തുള്ളൂ എന്നൊക്കെയുള്ള ഒരു നമ്മൾ ഈ സാധാരണ ബിൽഡപ്പ് ഒക്കെ ഇട്ടിങ്ങനെ നിൽക്കത്തില്ലേ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതെ ഇങ്ങനെ സ്റ്റാൻഡായിട്ട് തന്നെ നിൽക്കുമെന്ന്. അതുപോലെ തന്നെ മനോരമ സ്റ്റഡി ആയിട്ട് അവിടെ നിന്നു. അശ്വിൻ വന്നു. അശ്വിൻ വന്നപ്പോൾ തന്നെ തന്റെ ആ ഒരു കുറച്ചുകൂടി സങ്കടത്തോടു കൂടി മനോരമ കരഞ്ഞ് വിളിച്ച്, ഇനി എനിക്ക് ആരുണ്ട്, ഞാൻ അത്രത്തോളം സ്നേഹിച്ച എൻ്റെ മകൻ പോലും എന്നെ തള്ളിക്കളഞ്ഞു, ഞാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ശ്രുതി പറഞ്ഞതുപോലെ ഇവിടെ എന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് ശാശ്വതമല്ല. ശ്രുതി പറഞ്ഞതുപോലെ തന്നെ കുറച്ചുകൂടി സെന്റിമെന്റലായിട്ട് സംസാരിച്ചാൽ മാത്രമേ മനോരമ ആന്റിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എന്ന് അശ്വിന് മനസ്സിലായി. അങ്ങനെ തന്നെ അശ്വിൻ ഈ പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. നേരെ മനോരമയോട് ചെന്നിട്ട് അശ്വിൻ തന്നെ പറയുവാണ്, ഇന്ന് ആന്റി ഇവിടെ നിന്ന് ഈ സായിറാം കുടുംബത്തിൽ നിന്നും പടിയിറങ്ങി കഴിഞ്ഞാൽ അതോടുകൂടി സായിറാം കുടുംബത്തിലെ മരുമകളെന്ന സ്ഥാനം അതോടുകൂടി പോയി കിട്ടും. പിന്നെ എക്സ് മരുമകളെന്ന പേരായിരിക്കും ആന്റിക്ക് കിട്ടാൻ പോകുന്നത്. തന്റെ ഇഷ്ടത്തിന് ഒരു വിലയും കൽപ്പിക്കാത്ത ആകാശ് ഇനി പഴയതുപോലെ ആന്റിയോട് സ്നേഹം കാണിക്കുമെന്ന് ആന്റിക്ക് തോന്നുന്നുണ്ടോ? അത് മാത്രമല്ല, തന്റെ മകന്റെ ഇഷ്ടത്തിന് പുല്ലുവില കൽപ്പിക്കുന്ന ഈ ആ ഒരു പേരില്, അത് ആ ഒരു പെൺകുട്ടിയെ അവൻ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞതിന്റെ പേരില് എന്നെയും എൻ്റെ മകനെയും ഉപേക്ഷിച്ച് പോവാനായിട്ട് തയ്യാറായ മനോരമ ആന്റിയെ ഇനി അങ്കിള്, മോഹൻ അങ്കിള് ഇനി പഴയതുപോലെ സ്നേഹിക്കുമെന്ന് ആന്റിക്ക് തോന്നുന്നുണ്ടോ? അത് മാത്രമല്ല, മുത്തശ്ശിയും മനോരമ ആന്റിയെ മരുമകളായിട്ട് ഇപ്പൊ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ ആന്റിയുടെ ഈ പടിയിറക്കത്തോടു കൂടി തന്റെ മകനെയും കൊച്ചുമകനെയും വിട്ടിട്ട് പോവാൻ നോക്കിയ മനോരമ ആന്റിയെ ഇനി മുത്തശ്ശി മരുമകളായിട്ട് സ്വീകരിക്കുമെന്ന് ആന്റിക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ നിറഞ്ഞ ചോദ്യങ്ങളാണ് മനോരമയോട് അശ്വിൻ ചോദിച്ചത്. ഇതെല്ലാം കേട്ടപ്പോൾ മനോരമയ്ക്ക് അത് ശരിയാണ്, ഞാൻ പോയി കഴിഞ്ഞാൽ എല്ലാവരും പഴയതുപോലെ എന്നെ സ്നേഹിക്കാൻ തുടങ്ങത്തില്ല, അതിന്റെ കൂടെ തന്നെ ഇവിടെ ഇപ്പോൾ എനിക്ക് കുറച്ച് അധികാരം കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഈ വീടിന്റെ മരുമകളെന്ന സ്ഥാനം എനിക്കുണ്ട്. ഏത് എന്നെ അടിച്ച് താഴ്ത്താൻ വേണ്ടിയിട്ട് ആരും ശ്രമിക്കുന്നില്ല. എന്നാൽ ഞാൻ പടിയിറങ്ങി കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും എന്നെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും. എന്റെ മരുമകളെന്ന സ്ഥാനം പോവും, പിന്നെ എനിക്കിവിടെ ഒരു വിലയും കാണത്തില്ല എന്ന് അശ്വിന്റെ വാക്കുകളിൽ നിന്നും മനോരമയ്ക്ക് മനസ്സിലായി. അങ്ങനെ മനോരമ തന്റെ ആ ഒരു തീരുമാനം തിരുത്തി. എന്നിട്ട് നിങ്ങളെയൊക്കെ വിട്ടിട്ട് ഞാൻ എങ്ങനെ പോകും? ഞാനൊരു സ്വത്തോ പണമോ ഒന്നും ഞാൻ മോഹിച്ചിട്ടല്ല ഇവിടെ നിൽക്കുന്നത്. എന്നാൽ നിങ്ങളുടെയൊക്കെ സ്നേഹം എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് മനോരമ ഈ വന്ന സ്പീഡിൽ തന്നെ തിരിച്ച് നമ്മൾ പോകത്തില്ലേ, അതുപോലെ വന്ന സ്പീഡിൽ തന്നെ മനോരമ തിരിച്ച് നേരെ അശ്വിന്റെ വീട്ടിലോട്ട് കയറിപ്പോയി. അപ്പോൾ മനോരമയെ തിരിച്ച് വന്നതിൽ ഒരുപാട് സന്തോഷത്തോടു കൂടി ലാവണ്യയും അഞ്ജലിയൊക്കെ സ്വീകരിച്ച് അകത്തോട്ട് കൊണ്ടുപോയി. അങ്ങനെ മനോരമ അകത്ത് പോയതിന് ശേഷം തന്നെ അഞ്ജലി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. എന്തായാലും ശ്രുതി, നീ വന്നതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ പെട്ടെന്ന് സോൾവ് ആയി എന്നും, നീ ഇനിയിപ്പോ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗമല്ലേ, നീ നമ്മുടെ ബന്ധുവാവാൻ വേണ്ടിയിട്ട് പോവല്ലേ, അതുകൊണ്ട് നാളെ പ്രീതിയെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് വരുന്നുണ്ട്, ഇതൊരു സർപ്രൈസ് ആവട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് സർപ്രൈസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം ആകാശിനെ ഇനി ഈ കാര്യങ്ങളൊക്കെ അറിയിക്കണമല്ലോ. അങ്ങനെ മുത്തശ്ശി പറഞ്ഞിട്ട് അഞ്ജലിയും ലാവണ്യയും കൂടി ആകാശിനെ വിളിച്ച് അകത്തോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് മുത്തശ്ശിക്ക് ഭയങ്കര ദേഷ്യമാണെന്നാണ് അഞ്ജലി പറഞ്ഞത്. അപ്പോൾ മുത്തശ്ശിയും സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആകാശ് അകത്തോട്ട് കയറിപ്പോയത്. എന്നിട്ട് നിനക്ക് പ്രീതി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിനക്ക് തുറന്ന് പറയാം, അതല്ലാതെ നീ ഈ തൊട്ടതിനും പിടിച്ചതിനും ഇങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് അറ്റം എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം പ്രീതിയുമായിട്ടുള്ള വിവാഹത്തിന് മനോരമയ്ക്ക് സമ്മതമാണ്. ആ പെൺകുട്ടിയെ തന്നെ ഈ വീടിന്റെ മരുമകളായിട്ട് കൊണ്ടുവരാനായിട്ട് എനിക്കും ഒരുക്കമാണെന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ ആകാശ് ഒരുപാട് തുള്ളിച്ചാടി. മനോരമയും ആകാശിനെ ചേർത്ത് പിടിച്ചു. അമ്മ എന്നോട് ക്ഷമിക്കണം, ഇത് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, എനിക്ക് പ്രീതി അല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ ആ സ്ഥാനത്ത് കണക്കാക്കാനായിട്ട് സാധിക്കത്തില്ല, അതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ മനോരമയും ഓക്കെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു പ്രശ്നം അതോടുകൂടി അവിടെ സോൾവ് ആയിരിക്കുവാണ്. അതും ശ്രുതിയുടെയും അശ്വിന്റെയും നേതൃത്വത്തിലാണ് ആ പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. എന്നാൽ ഇപ്പോ ശ്രുതി അത് പ്രീതിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹം നടത്താൻ വേണ്ടിയിട്ട് എല്ലാവരും സമ്മതം മൂളി. ഇനി നാളെ തന്നെ ആ വീട്ടിലോട്ട് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ ശ്രുതിയെ കെട്ടാൻ പോകുന്ന പയ്യൻ ശ്യാമാണെന്നുള്ള സത്യം ആരും തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. ശ്രുതിയെ തേടി ആ വീട്ടിലോട്ട് പോകുമ്പോൾ പ്രീതിയുടെയും ആകാശിന്റെ വിവാഹം കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ശ്യാമിന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുക തന്നെ ചെയ്യും. അത് ആ പ്രീതിയുടെയും ആകാശിന്റെ വിവാഹം നടക്കണമെന്നൊന്നുമില്ല. അവർ ഈ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് തന്നെ ശ്യാമിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അവിടെ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിയുടെ മനസ്സിൽ സംശയം തോന്നാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ അത് ശ്യാമിന്റെ സത്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട്, രഹസ്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ? അഞ്ജലിയുടെ ഭർത്താവ് ശ്യാമാണെന്നുള്ള സത്യം ശ്രുതി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ബൈ.